തൃശൂർ മേയർ എം കെ വർഗീസിനെതിരെ സിപിഐ. മേയർ - സുരേഷ് ഗോപി ബന്ധത്തിൽ അതൃപ്തി. എൽഡിഎഫ് യോഗത്തിൽ മേയറെ മാറ്റണമെന്ന ആവശ്യം ഉന്നയിക്കും. എന്നാൽ തന്നെ മേയറാക്കിയത് സിപിഐ അല്ല സിപിഎം ആണെന്ന് എം കെ വർഗീസ് പ്രതികരിച്ചു.
തൃശൂർ എംപിയാകാൻ സുരേഷ് ഗോപി ഫിറ്റാണെന്ന തെരഞ്ഞെടുപ്പ് കാലത്തെ എം കെ വർഗീസിന്റെ പ്രതികരണമാണ് മേയറെ പുറത്താക്കണമെന്ന സിപിഐ ആവശ്യത്തിനു പിന്നിൽ. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം മേയറും സുരേഷ് ഗോപിയും തൃശൂരിലെ സ്വകാര്യ ഹോട്ടലിൽ കൂടിക്കാഴ്ച നടത്തിയതിലും പാർട്ടിക്ക് അതൃപ്തിയുണ്ട്. മേയറെ പുറത്താക്കണമെന്ന് വി എസ് സുനിൽകുമാർ ചില മാധ്യമങ്ങളിലൂടെ ആവശ്യപ്പെട്ടിരുന്നു. 17, 18 തീയതികളിൽ ചേരുന്ന സിപിഐ ജില്ലാ നേതൃയോഗങ്ങൾ മേയർക്കെതിരായ നിലപാട് ചർച്ച ചെയ്തേക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനടക്കം തന്നിൽ വിശ്വാസമുണ്ടെന്നും രാജിവെക്കേണ്ട സാഹചര്യമില്ലെന്നും മേയർ എം കെ വർഗീസ് പ്രതികരിച്ചു.
ഇപ്പോൾ തൽക്കാലം എന്നെ പുറത്താക്കേണ്ടത് തീരുമാനിക്കേണ്ടത് സിപിഎം ആണ്. ഞാൻ സിപിഎമ്മിൻ്റെ കൂടെ ഉറച്ചു നിന്ന് സിപിഎം എന്ത് പറയുന്നു അതനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. എൻ്റെ ഉദ്ദേശം നാടിനെ നന്നാക്കുക. എനിക്ക് കിട്ടിയ അവസരം എൻ്റെ തൃശ്ശൂർ എന്ന് പറയുന്നതിനെ ഒരു നല്ല മാതൃകയാക്കി മാറ്റുക എന്നതാണ് എൻ്റെ ഉദ്ദേശം. അതിനകത്ത് ഞാൻ സുനിൽകുമാറിനെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഞാൻ യാദൃശ്ചികമായിട്ടൊരു MP എന്ന നിലയ്ക്ക് അദ്ദേഹം ജയിച്ചപ്പോൾ എവിടെ വന്നു? ഈ പറയുന്ന ഭാരത് ഹോട്ടലിൽ വെച്ച് അദ്ദേഹത്തെ കണ്ടു എന്നുള്ളത് സത്യമാണ്. കാരണം എനിക്കൊരു പദ്ധതി, ഒരു പരിപാടിയുള്ളപ്പോൾ വൈറ്റ് പാലസിൽ അദ്ദേഹം വന്നു. അപ്പോൾ യാദൃശ്ചികമായിട്ട് കണ്ടിട്ട് എനിക്ക് തിരിഞ്ഞു പോകാൻ പറ്റും. ഒരു MP, നിയുക്ത MP വന്നു കഴിഞ്ഞാൽ എനിക്ക് തിരിഞ്ഞു ഓടി പോകാൻ പറ്റില്ലോ. അദ്ദേഹത്തിനോട് സംസാരിച്ചു, അതൊരു തെറ്റാണോ?
അതേസമയം സിപിഐയുടെ പരാതി പരിശോധിക്കാനുള്ള നീക്കത്തിലാണ് സിപിഐഎം. തുടർച്ചയായി മുന്നണിയെ വെട്ടിലാക്കുന്ന മേയറുടെ നടപടിയിൽ എൽഡിഎഫിലെ മറ്റ് ഘടകകക്ഷികൾക്കും കടുത്ത അതൃപ്തിയുണ്ടെന്നാണ് സൂചന. Kerala Vision News, Thrissur.